ഞാൻ വെള്ളായണി കാർഷിക കോളേജിൽ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. ഇന്നിവിടെ പ്ലാവൂർ ഹൈസ്കൂളിൽ എത്തിച്ചേർന്ന കർഷക സുഹൃത്തുക്കളോട് നമ്മുടെ കുറച്ച് ചോദ്യോത്തര പങ്ക്തിയായിരുന്നു ഇവിടെ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് ഓരോരുത്തരുമായിട്ട് കൃഷിയെയും വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾക്ക് കൊടുക്കാനുള്ള അവരുടെ ഒരു അനുഭവക്കുറിപ്പും നമുക്ക് ചോദിക്കാം. സർ, എന്താണ് കൃഷിയെക്കുറിച്ചും പുതുതലമുറയിലേക്ക് കൃഷി കൃഷിയിലേക്ക് വരുന്ന പുതുതലമുറയോടും പറയാനുള്ളത് സാറിന്?
ഇപ്പോൾ തലമുറയോട് പറയാനുള്ളത്, കൃഷി നോക്കിക്കണ്ട് ചെയ്തു പോയാൽ ലാഭം തന്നെയാണ്. പക്ഷേ അത് നമ്മൾ പുറത്തിറങ്ങി കുറച്ചൊക്കെ പരിചയപ്പെട്ട് ആളുകൾക്ക് ആളുകളുമായിട്ട് ഇടപെട്ട് കർഷകരുമായിട്ട് ഇടപെട്ട് നിരന്തരം ശ്രമിച്ചാൽ മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പഴയ രീതിയിലുള്ള കൃഷി ഓഫീസറായിട്ടോ അല്ലെങ്കിൽ കൃഷി അസിസ്റ്റൻ്റായിട്ടോ ഓഫീസിലിരുന്നുകൊണ്ടൊന്നും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു കൊടുക്കുകയും നമ്മളെ സൈറ്റുകളൊക്കെ വന്ന് കാണുമ്പോൾ കർഷകനൊരു ഉത്സാഹം തോന്നും കൃഷി ചെയ്യാനും.
അതെ.
അതിനുള്ള സഹകരണങ്ങളുണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ചേട്ടൻ എന്താണ് കൃഷിയെക്കുറിച്ചും?
എനിക്കിപ്പോൾ പച്ചക്കറി കൃഷി ഉണ്ട്, നെൽകൃഷിയുണ്ട്. പച്ചക്കറി കൃഷിയിൽ ഒരുപാട് കീടനാശിനികൾ, ഭയങ്കരമായിട്ട് കീടങ്ങളുടെ ശല്യമുണ്ട്. കാർഷിക മേഖലയിൽ പുതിയ പുതിയ തലമുറ കാർഷിക മേഖലയിലേക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ചെറു ഇളം തലമുറയ്ക്ക് തലമുറയെ കൂടി പ്രോത്സാഹിപ്പിച്ച് ഇറക്കിയാലേ നമുക്ക് മുന്നി മുകളിലോട്ട് കൃഷി നടത്തി കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ പഴയ ആൾക്കാരാണ് ഇന്ന് കൃഷി ചെയ്യുന്നത്. പുതിയ തലമുറയെ കൂടി പ്രോത്സാഹിപ്പിച്ച് അതിനുള്ള എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്താലേ കർഷകരായിട്ടുള്ളവരായിട്ടുള്ള മക്കളെ ആയാലും ഇറക്കി പണി ചെയ്യിക്കാൻ സാധിക്കും. അതുകൊണ്ട് പുതിയ തലമുറയെ കൂടി വാർത്തെടുത്ത് പുതിയ കൃഷി ഇടങ്ങളിലേക്ക് ഇറക്കാനുള്ള ഒരു സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകണമെന്നും അതേപോലെ കൃഷിഭവൻ്റെ ഭാഗത്തും പഞ്ചായത്തിൻ്റെ ഭാഗത്തും മൊത്തത്തിലെല്ലാം ഉണ്ടാകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഇപ്പോഴത്തെ കാലത്ത് പുതുതലമുറ കൃഷിയിലോട്ട് വരുന്നില്ല. പക്ഷേ അവരെ പ്രോത്സാഹിപ്പിച്ച് കൃഷിയിലോട്ടും കൂടെ കുറച്ച് വന്ന് വന്നു കഴിഞ്ഞാൽ അവരെ കുറേ മാറ്റങ്ങൾ വരും. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ കൂടുതലെന്ന് വെച്ചാൽ പുതുതലമുറ എന്ന് വെച്ചാൽ എല്ലാം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് മൊബൈലും എല്ലാം ആയിട്ട്. പക്ഷെ അവരെല്ലാം കൂടെ കുറച്ച് കൃഷി ഫീൽഡിലോട്ട് വന്നു കഴിഞ്ഞാൽ അവരെ മനസ്സ് കുറച്ച് ഇതാവും. പിന്നെ സ്വന്തമായിട്ടെന്ന് വെച്ചാൽ നമ്മൾ അധ്വാനിച്ചും കൂടെ ചെയ്തു കഴിഞ്ഞാൽ കൃഷി കുറേ ലാഭമുണ്ട്. പക്ഷേ എപ്പോൾ എല്ലാം ജോലിക്കാരെ ജോലി ശമ്പളം കൊടുത്ത് ചെയ്തു കഴിഞ്ഞാൽ കൃഷി ലാഭമല്ല. അതുകൊണ്ട് പുതുതലമുറയെ പറഞ്ഞ് മനസ്സിലാക്കി അവർ സ്വയം തോന്നി കൃഷിയിലോട്ട് വന്നു കഴിഞ്ഞാൽ അവരെ എന്ന് വെച്ചാൽ കൃഷിയെന്ന് പറയുമ്പോഴത്തേക്ക് മനസ്സിന് സന്തോഷം തരുന്ന ആ ഒരു ഇതാണ്.
അതെ അതെ
നമ്മൾ മൈൻഡ് എപ്പോഴും കൂളായിട്ടിരിക്കും.
അതെ അതെ
അപ്പോൾ ടെൻഷൻ കുറഞ്ഞിട്ട് അപ്പോൾ സ്വയം നമ്മൾ തീരുമാനിച്ച് കുറേ പ്രോത്സാഹനങ്ങൾ കൊടുത്ത് പിള്ളേരെ വരും തലമുറയെ വാർത്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരിതാണ്.
അതെ
യുവതലമുറയ്ക്ക് കൃഷി ചെയ്യുന്നതിന് താല്പര്യക്കുറവാണ്. ഒന്നാമത്തെ കാര്യം, ഏത് കൃഷി ചെയ്താലും നഷ്ടത്തിലാണ് വരുന്നത്. അതുകൊണ്ട് അവരൊക്കെ താല്പര്യക്കുറവാണ്. നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ഞങ്ങളെ പോലെയുള്ളവർ ചെയ്യുന്നത് മാത്രമേ ഇപ്പം പിടിച്ചു നിൽക്കാൻ, ഈ പറഞ്ഞതുപോലെ സ്വന്തമായി ചെയ്യുന്നെങ്കിൽ മാത്രമേ കുറേയൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുള്ളൂ.
ആ
കൂലി കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ആ കൂലി വാങ്ങിക്കുന്നത് ആ സമയം മാത്രമേ ഉള്ള അവർ ചെയ്യുന്നുള്ളൂ. കൂലി കൊടുത്താൽ നമുക്ക് മുതലാവില്ല.
ഉം ഉം
അങ്ങനെയാണ് കൃഷി കുറേയൊക്കെ നഷ്ടം വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം.
ഒരുവിധം നടന്നു പോകണമെങ്കിൽ നമ്മളും കൂടി ചെയ്താൽ മാത്രമേ ഏത് കൃഷിയും നേരെ കൊണ്ടുപോകാൻ പറ്റൂ.